വൈദികർ തങ്ങൾ രൂപതാധ്യക്ഷന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയില്ല, സർക്കുലർ വായിക്കില്ല, നിയമനങ്ങൾ അംഗീകരിക്കുകയില്ല. തങ്ങൾ ഇഷ്ടം പോലെ ജീവിക്കും, മെത്രാൻ പറയുന്ന രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയില്ല. വൈദിക സമിതിയുടെ തീരുമാനപ്രകാരം നിയമനങ്ങൾ നടത്തും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബിഷപ്പ് ഹൗസിൽ കിടപ്പ് സമരം നടത്തും. ഇടവകകളിലെ ചടങ്ങുകളിൽ മെത്രാൻമാരെ പങ്കെടുപ്പിക്കുകയില്ല. വൈദികർ രൂപീകരിച്ച അൽമായ സമരസമിതിയുമായി ആലോചിച്ച് പ്രവർത്തനങ്ങൾ നടത്തും. ഇതാണ് എറണാകുളം വിമത വൈദികർ. വൈദികർ അവർക്ക് ഇഷ്ടം പോലെ ഭരിക്കുന്ന ഒരു വിമത സഭയെ വിശ്വാസികൾക്ക് വേണോ? ചിന്തിക്കുക. സിറോ മലബാർ സഭയിലെ എറണാകുളം രൂപതയിലെ വിമത വൈദികർ പറയുന്നത് സഭയുടെ സിനഡിനെയും അവർക്ക് വൈദിക പട്ടം നൽകിയ മെത്രാന്മാരെയും അനുസരിക്കില്ല എന്നാണ്. അവർ അവർക്കിഷ്ടം പോലെ പ്രവർത്തിക്കുമെന്ന്. അതിനെ പിന്തുണയ്ക്കുവാൻ മേജർ ആർച്ച് ബിഷപ്പ് അദ്ദേഹം നിയമിച്ച വികാരിയും തയ്യാറാകണമെന്ന്. മറ്റു രൂപതകൾ മെത്രാന്മാർ നോക്കി നിന്ന് കളികൾ കാണുന്നു. മേജർ ആർച്ച് ബിഷപ്പ് സമവായം പറഞ്ഞ് സഭയെ വഞ്ചിക്കുന്നു. സ്വന്തം രൂപതയിൽ ഈ സമവായം അനുവദിക്കുവാൻ വികാരി മെത്രാൻ തയ്യാറാകുമോ? സ്വന്തം രൂപതയിൽ നിയമം അനുവദിക്കാത്ത സമവായം മഹാകുടിയേറ്റ രൂപതയിൽ നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്ന മാർ പാംപ്ലാനിയെ വേണം ആദ്യം പുറത്താക്കാൻ. അപവാദം പ്രചരിപ്പിക്കലും വ്യാജരേഖ നിർമ്മിച്ച് തങ്ങളുടെ സഹോദര പുരോഹിതരെയും സിനഡ് പിതാക്കന്മാരെയും കളങ്കിതരായി ചിത്രീകരിച്ച് തങ്ങളുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കും ഗൂഢലക്ഷ്യങ്ങൾക്കും വേണ്ടി ദുഷ്ടത പ്രവർത്തിക്കലല്ല ഒരു വൈദികന്റെ കടമ. വിശുദ്ധിയിൽ ജീവിക്കുകയും മറ്റുള്ളവരെ വിശുദ്ധിയിലൂടെ നടത്താനും വിശുദ്ധീകരിക്കാനുമുള്ള ശുശ്രൂഷയാണ് പൗരോഹിത്യം. കാപട്യവും ഗുണ്ടാഗിരിയും ദുഷ്ടതയും ഇവർക്ക് എവിടെ നിന്ന് വരുന്നു? പീഡനങ്ങൾക്കിടയിലൂടെ ക്രിസ്തുവിൻ്റെ പിന്നാലെ സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ നടന്ന് കർത്താവിൽ നിന്നും പ്രതിഫലം സ്വീകരിക്കാനല്ലേ വൈദികരുടെ വിളി? നാനാത്വത്തിൽ ഏകത്വം എന്നതാണ് സഭയുടെ നയമെങ്കിൽ ഓരോ രൂപതയിലും അല്ലെങ്കിൽ ഇപ്പോൾ കുപ്രസിദ്ധമായ ശീർഷാസന കുർബാന ഉൾപ്പെടെ എല്ലാ ഇടവകകളിലും വ്യത്യസ്തമായ ഒരു കുർബാന എന്തുകൊണ്ട് അർപ്പിച്ചുകൂടാ? ഒരു സഭ ഒരു ആരാധനക്രമം എന്നതാണ് സഭയുടെ പ്രഖ്യാപിത നയം. വ്യക്തികൾക്ക് അതിൽ യാതൊരു പങ്കുമില്ല.